അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു തക്കാളി വെച്ചിട്ടുള്ള നല്ലൊരു തക്കാളി കൂട്ടാനാണ്. അതുണ്ടാക്കുന്നത് എങ്ങനെയൊന്ന് കണ്ടു നോക്കുക. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒന്ന് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 4 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്, ഒരു 4 അല്ലി വെളുത്തുള്ളി. അതിന് വേണ്ടി ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് 2 ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിന്റെ മേലേക്ക് ഈ തക്കാളി ഒന്ന് നടുമുറിച്ചിട്ട് ഒന്ന് വെച്ചെടുക്കുകയാണ്. അതൊന്ന് നല്ലോണം വെന്ത് വരുമ്പോൾ അതിന്റെ മേലുള്ള തൊലി കൊണ്ട് എടുത്താൽ കിട്ടും. ആ വെളുത്തുള്ളിയും കൂടി ആ വെളിച്ചെണ്ണയ്ക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് അടച്ച് വെച്ച് കുറച്ച് സമയം വേവിച്ചെടുക്കുക. അപ്പോൾ അതായിട്ടുണ്ട്. ഇനി അതിന്റെ മേലുള്ള തൊലി കളഞ്ഞെടുക്കുകയാണ്. ആ തൊലിയൊക്കെ കളഞ്ഞതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ച ഉണക്കമുളക് 1 ടീസ്പൂണ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വറുത്ത് ചതച്ച് വെച്ച ഉണക്കമുളകാണ്, അതൊരു അര ടീസ്പൂണ്. ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് കരിവേപ്പിന്റെ ഇല ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നല്ലോണം ഉടച്ചിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂണ് കാശ്മീരി മുളകും പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, സാദാ മുളകും പൊടി ഒരു കാ ടീസ്പൂണ് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഉടച്ച് വേവിച്ചെടുക്കണം. ഇതിലേക്കൊരു 1 ടീസ്പൂണ് ചക്കര പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ് തക്കാളി കൂട്ടാൻ. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ അസ്സലാമു അലൈക്കും.